ബിഗ്ഗ്‌ബോസ് സീസൺ സെവൻ പുതിയ തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. aneesh ഒഴികെയുള്ള ഏതാണ്ടെല്ലാ മത്സരാർത്ഥികളും അവരുടെ ഗെയിം പ്ലാനിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നാൽപ്പത് ദിവസം പിന്നിട്ട ഒരു ഷോയിൽ ഇതുവരെ ഒരു മത്സരാർത്ഥിക്ക് ഒറ്റയ്ക്ക് ലീഡ് ചെയ്യാനായിട്ടില്ല. കുറച്ചെങ്കിലും അതിന് സാധിച്ചത് aneesh ഇന് മാത്രമാണ്. വന്നവരും നിന്നവരും ഒരുപോലെ പിറകെ നടന്ന് പ്രകോപിപ്പിച്ചിട്ടും അടുത്തുകൂടിയിട്ടും ആക്രമിച്ചിട്ടും പരിഹസിച്ചിട്ടും ഒരു കയ്യകലത്തിൽ അവരെയെല്ലാം നിർത്തുന്നതിൽ ഒരു പരിധിവരെ aneesh വിജയിക്കുന്നുണ്ട്. എങ്കിലും ഇനിയുമേറെ aneesh മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പാനി ശരത്തിൻ്റെ അപ്രതീക്ഷിതമായ പുറത്താകൽ വീട്ടിലുള്ളവരെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. അടിയും വഴക്കും നെഞ്ചൂക്കും തെറിവിളിയും കൊണ്ടും മാത്രം ഇവിടെ നിന്ന് ഉണ്ടുറങ്ങി പോകാൻ കഴിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ പലരും പല പുതിയ തന്ത്രങ്ങളിലേക്കും കളം മാറി ചവിട്ടുന്നുണ്ട്. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഇത്തരം ഷോകളുടെ തുറുപ്പുചീട്ടായ മൈൻഡ് ഗെയിമിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് പലരും. aneesh ആദ്യം മുതൽ മൈൻഡ് ഗെയിം തന്ത്രം ഉപയോഗിച്ചാണ് ഷോയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുമായും സഖ്യമില്ല, ഓവർ സൗഹൃദമില്ല, ഗ്രൂപ്പില്ല, വഴക്കില്ല, എന്തും പറയാം, യോജിപ്പുകൾ വിയോജിപ്പുകൾ സധൈര്യം പ്രകടിപ്പിക്കാം. ഒറ്റക്കു നിൽക്കുന്നതിൻ്റെ ഗുണമാണിതെല്ലാം. ഇത് മറ്റു മത്സരാർത്ഥികൾ ഏറെക്കുറെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ജിസേലുമായിട്ടുള്ള സംഭാഷണത്തിൽ തൻ്റെ നയത്തെക്കുറിച്ച് വ്യക്തമാക്കി പറയുന്നുണ്ട്. താൻ മറ്റുള്ളവരുടെ തന്തക്ക് വിളിച്ചത് അതിന് കാരണമുള്ളത് കൊണ്ടാണ്. എടാ എന്ന് വിളിച്ചതിന് മസ്താനിയെയും അനുവിന് വേണ്ടി അക്ബറിനെയും അങ്ങനെ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ കൺഫെഷൻ റൂമിൽ വെച്ച് അക്ബറും ഞാനും തമ്മിൽ കോംപ്രമൈസ് ആയതും ജിസേലിനോട് പറയുന്നു. എന്നാൽ ഇന്ന് വരെ അനുമോൾ അതിന് മാപ്പ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ മാപ്പ് അവളുടെ നിഘണ്ടുവിലില്ലല്ലോ. പറയുന്നത് ജിസേലിനോടാണെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഷാനവാസ് ആ ചോദ്യം വെച്ച് നീട്ടുന്നത്. കരച്ചിൽ കാർഡിനും പാവകളിക്കുമൊക്കെ ശേഷം ലവ് സ്ട്രാറ്റജിയാണ് അനുവിൻ്റെ പുതിയ തന്ത്രം. വൈൽഡ് കാർഡിലൂടെ വന്ന പ്രവീണുമായി ചേർന്നാണ് ഇവർ അതിന് തുടക്കമിട്ടിരിക്കുന്നത്. അതെത്രമാത്രം വിജയിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. aneesh ഇൻ്റെ ജനപിന്തുണ തിരിച്ചറിഞ്ഞ മത്സരാർത്ഥികളാണ് ആദില നൂറ. പ്രത്യേകിച്ച് നൂറ. ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ഗുണം നൂറ ആദിലയെ ബോധ്യപ്പെടുത്തുന്നത് aneesh ഇനെ ഉദാഹരണമാക്കിയാണ്. ആരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട, ഇങ്ങോട്ട് വന്നാൽ മാത്രം പ്രതികരിക്കുക എന്നതാണ് അവരുടെ പുതിയ തന്ത്രത്തിൻ്റെ കാതൽ. ആരെയും വിശ്വസിക്കേണ്ട, ഇത് ഗെയിമാണ് എന്ന നൂറയുടെ വാക്കുകൾ നോമിനേഷനിൽ ഏഴ് വോട്ടുകൾ കിട്ടിയതോടെ ആദിലയ്ക്ക് കൂടുതൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. akbar khan തൻ്റെ പാരഡി പാട്ടുപുസ്തകം മുഴുവനായി അടച്ചുവെച്ച് മൈൻഡ് ഗെയിമിലേക്ക് ചുവടുമാറ്റിയിട്ടുണ്ട്. അപ്പാനിയുടെ പുറത്താകൽ ഇപ്പോഴും വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അനുമോളുടെ പ്രേക്ഷക പിന്തുണയെ പി ആർ എന്ന് പുറത്തേക്ക് വിളിക്കുമെങ്കിലും അതയാളെ ഉള്ളിൽ ഭയപ്പെടുത്തുന്നുണ്ട്. അനുമോൾ ഒഴികെ ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാമെന്ന് ഒനീലിനോട് അക്ബർ പറയുന്നത് ഈ ഭയപ്പാടിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്കെങ്കിലും അനുവിനെ വിട്ടുപിടിക്കാമെന്ന് അയാൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് ഉയർന്നു വരണമെന്ന് ബിന്നിയും ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിച്ചണിൽ ജിസേൽ ഫേവറിറ്റിസം കാണിച്ചു എന്ന് പറഞ്ഞ് ബിന്നി ഒരു വാദമുയർത്തിയത്. തനിക്ക് വേണ്ടപ്പെട്ട പത്ത് പേർക്ക് മാത്രം ജിസേൽ ചായ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ബിന്നി ഉയർത്തിയ വാദം. എന്നാൽ എല്ലാവർക്കും ചായ ഉണ്ടാക്കാനുള്ള പാത്രം ബിന്നി ഉൾപ്പെടുന്ന വെസൽ ടീം കഴുകി തന്നിട്ടില്ല എന്ന് ജിസേൽ തിരിച്ചടിച്ചത് ബിന്നിയെ പ്രതിരോധത്തിലാക്കി. രണ്ട് ദിവസത്തെ പാത്രം കഴുകി വെച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുമെന്ന് akbar khan കൂടി പറഞ്ഞതോടെ ബിന്നിയുടെ വാദം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയായി. പക്ഷപാതം, ഫേവറിറ്റിസം എന്ന വാക്ക് തന്നെ ബിന്നിക്ക് ഭാരമായി തോന്നി. വാദി പ്രതിയായി. ഗെയിം പ്ലാനിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നവർ ഇനിയുമുണ്ട് വീട്ടിൽ. ആര്യൻ കുറച്ച് കോമഡി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, പക്ഷേ പലപ്പോഴും ചീറ്റിപ്പോകുന്നു. ആര്യൻ, മസ്താനി, റന, ലക്ഷ്മി തുടങ്ങിയവരൊക്കെ അവരവരുടെ വാക്കും പ്രവൃത്തിയും കൊണ്ട് പുറത്തേക്ക് പോകാൻ ഓരോ നിമിഷവും മത്സരിച്ചു കൊണ്ടേയിരിക്കുന്നു. ലക്ഷ്മിയുടെ ഇന്നലത്തെ വാക്കുകൾ വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയൂ, ഈ സീസണിലെ ഏറ്റവും നല്ല മൈൻഡ് ഗെയിമർ ആരാണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി താഴെ രേഖപ്പെടുത്തൂ. Okay, thanks for watching.